ലോക ഫുട്ബോളിലെ ഐതിഹാസിക നായകൻ ലയണൽ messi തന്റെ മുപ്പത്തിയെട്ടാമത് ജന്മദിനം ആഘോഷിച്ചത് തന്റെ ക്ലബ്ബായ ഇന്റർ മയാമിയുടെ ക്ലബ്ബ് വേൾഡ് കപ്പിലെ പ്രീ ക്വാർട്ടർ രംഗപ്രവേശനത്തോടു കൂടിയായിരുന്നു. ക്ലബ്ബ് തലത്തിലും രാജ്യാന്തര തലത്തിലും ഈ മുപ്പത്തിയെട്ടാമത്തെ വയസ്സിലും ലയണൽ messi മിന്നുന്ന പ്രകടനം പുറത്തെടുക്കുമ്പോൾ പലപ്പോഴും തോന്നിപ്പോകും ലയണൽ മെസ്സിക്ക് പ്രായമെന്നത് വെറുമൊരു അക്കം മാത്രമാണെന്ന്. സെലിബ്രിറ്റികളുടെ സെലിബ്രിറ്റിയാണ് ലയണൽ messi എന്നൊരു വിശേഷണം മെസ്സിക്കുണ്ട്. കാരണം മെസ്സിയെ ആരാധിക്കുന്ന ലോകമറിയുന്ന നിരവധി സെലിബ്രിറ്റീസുകളാണുള്ളത്. അവരെല്ലാവരും മെസ്സിയുടെ ജന്മദിനത്തിന്റെ അന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും മറ്റും ജന്മദിനാശംസകൾ മെസ്സിക്ക് നേർന്നിട്ടുണ്ട്. അതിനിടെ ലയണൽ മെസ്സിയുടെ ബോഡി ഗാർഡ് നേർന്ന ബർത്ത്ഡേ വിഷസും ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. ലയണൽ മെസ്സിയുടെ എളിമയെയും സ്നേഹത്തെയും ചൂണ്ടിക്കാണിക്കുന്ന ആ ബർത്ത്ഡേ വിഷസിൽ ലയണൽ മെസ്സിയുടെ ബോഡി ഗാർഡിന്റെ ജീവിതം ലയണൽ messi മാറ്റിമറിച്ച കഥയും പറയുന്നുണ്ട്. മെസ്സിക്ക് ഒറ്റവാക്കിൽ ബർത്ത്ഡേ വിഷസ് അയച്ചവരുമുണ്ട്, അതല്ല വലിയൊരു സെന്റൻസായി വിവരിച്ചുകൊണ്ട് ബർത്ത്ഡേ വിഷസ് അയച്ചവരുമുണ്ട്. നിരവധി ക്ലബ്ബുകളും മാനേജേഴ്സും കോച്ചസും മുൻ താരങ്ങളുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നവരാണ്. ഫുട്ബോൾ മേഖലയിൽ നിന്ന് മാത്രമല്ല, ചലച്ചിത്ര മേഖലയിൽ നിന്നും ക്രിക്കറ്റ് മേഖലയിൽ നിന്നും ബാസ്കറ്റ്ബോളിൽ നിന്നും അങ്ങനെ നിരവധി മേഖലകളിൽ നിന്നാണ് ലയണൽ മെസ്സിക്ക് ബർത്ത്ഡേ വിഷസ് വന്നിട്ടുള്ളത്. ഈ മുപ്പത്തിയെട്ട് വയസ്സിനിടെ പല മാജിക്കൽ മൊമെന്റ്സും messi നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അതിനിടെ വേൾഡ് കപ്പ് ഉൾപ്പെടെ നിരവധി ട്രോഫികളും വ്യക്തിഗത നേട്ടങ്ങളും messi സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ലയണൽ മെസ്സിക്ക് വേണ്ടി നിരവധി താരങ്ങളും ആരാധകരുമാണ് ബർത്ത്ഡേ വിഷസ് അയച്ചത്.